എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഗൂഗിൾ ഷീറ്റിൽ, കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നമ്മൾ ഗൂഗിൾ ഷീറ്റിലെ ഡ്രോപ്പ് ഡൗൺ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ പഠിച്ചു. ഇനി ഈ ഡ്രോപ്പ് ഡൗണിൽ ഏതെങ്കിലും ഒരു വാല്യൂ സെലക്ട് ചെയ്താൽ ഈ റോയിൽ ഓട്ടോമാറ്റിക്കായി കളർ വരുന്ന ഒരു സംവിധാനത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പല ആൾക്കാരും ഇത് ഡിഫിക്കൽട്ടാണ് എന്ന് ധരിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഇത് വളരെ സിമ്പിളാണ്, മനസ്സിലാക്കിയാൽ വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. ഒരു ചെറിയ ഒരു ഇക്വേഷൻ കൊണ്ട് തീരാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, എങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഏതൊക്കെ ആണ് നമ്മുടെ റേഞ്ച് എന്ന് സെലക്ട് ചെയ്യുക. എ ടു മുതൽ ഇ വരെയുള്ളതാണ് നമ്മുടെ റേഞ്ച്. ഇപ്പോൾ ഇവിടെ E one hundred and one എന്നതാണ് നമ്മുടെ റേഞ്ച്. ഈ റേഞ്ച് സെലക്ട് ചെയ്യുക. ഇവിടെ റോ ഫ്രീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. റോ ഫ്രീസിങ് ക്ലിക്ക് ചെയ്യുക, view freeze up to row. അപ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോയാലും ആ റോ ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ എല്ലാ ഡാറ്റയും സെലക്ട് ചെയ്തതിന് ശേഷം നേരെ ഫോർമാറ്റ് മെനുവിലേക്കാണ് പോകുന്നത്. ഫോർമാറ്റ് മെനുവിലെ കണ്ടീഷണൽ ഫോർമാറ്റിംഗ്, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടീഷണൽ ഫോർമാറ്റിങ്ങിനെ പറ്റി പഠിച്ചായിരുന്നു. അത് ഏതെങ്കിലും ഒരു വാല്യൂ നമ്മളുടെ ഡാറ്റയ്ക്കകത്തുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കളർ വരുന്ന രീതിയാണ്. പക്ഷേ അത് ആ ഒരു സെല്ലിന് മാത്രമായിരിക്കും ആ വാല്യൂ വരുന്നത്. എന്നാൽ നമ്മളിവിടെ കണ്ടീഷണൽ ഫോർമാറ്റിലേക്ക് വേറൊരു കാര്യമാണ് നോക്കുന്നത്. നമുക്കിവിടെ ധാരാളം ഡേറ്റയുണ്ട്. അതിൽ വർക്കിംഗ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ മൂന്ന് ഡ്രോപ്പ് ഡൗണിൽ മൂന്ന് വാല്യൂകളാണുള്ളത്. വർക്കിംഗ് സ്റ്റാറ്റസിൽ ഡ്രോപ്പ് ഡൗണിൽ മൂന്ന് വാല്യൂകളാണ് നമുക്ക് ഉള്ളത്. ഈ മൂന്ന് വാല്യൂവിനെ അനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഇക്വേഷൻ ചെയ്യാൻ പോകുന്നത്. അതിന് single colour, apply to range A to is to E one hundred and one, is not empty. എടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക കളറ് വരുന്നതാണ്. അവിടെ is not empty എന്നാണ് കിടക്കുന്നത്. അതിന് പകരമായിട്ട് നമ്മളവിടെ ഒരുപാട് വാല്യൂസ് ഉണ്ട്, ഇതെല്ലാം നമുക്ക് പഠിക്കാനുള്ളതാണ്. എങ്കിലും ഞാൻ കസ്റ്റം ഫോർമുല is എന്ന് പറഞ്ഞിട്ടൊരു വാല്യൂ സെലക്ട് ചെയ്യുന്നു. അതായത് നമ്മളൊരു ഇക്വേഷനാണ് അവിടെ കൊടുക്കാൻ പോകുന്നത്. എന്താണ് ഇക്വേഷൻ എന്ന് ദാ ഇവിടെ നോക്കുക. ഇവിടെ ലെഫ്റ്റ്, ദാ ഇവിടെ ഒരു വാല്യൂ ഉണ്ട് ലെഫ്റ്റ്. നമ്മൾ അതിനെയാണ് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ വാല്യൂ ലെഫ്റ്റ് എന്നാണെങ്കിൽ അതായത് ഈ കസ്റ്റം ഫോർമുലയിൽ ആ വാല്യൂ ലെഫ്റ്റ് ആണെങ്കിൽ ആ കോളങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന കളർ ആവണം. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു റെഡ് കളർ ആവാൻ വേണ്ടിയിട്ടാണ്. ലെഫ്റ്റ് ആവുകയാണെങ്കിൽ റെഡ് കളർ ആവുക. അതിന് ഞാൻ ആദ്യം ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യും. ഞാൻ എടുത്തിരിക്കുന്നത് കസ്റ്റം ഫോർമുലയാണ്. ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുന്നു. എന്നിട്ട് ഏത് കോളത്തിനെയാണോ നമുക്ക് ബേസ് ചെയ്യേണ്ടത് ആ കോളത്തിലെ ആദ്യത്തെ സെല്ലിൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. ഇവിടെ ഇ ടു എന്നാണ് സെല്ല്, ആ സെല്ലിൻ്റെ പേര് ടൈപ്പ് ചെയ്തു. വീണ്ടും ഈക്വൽ സൈൻ കൊടുക്കുക. കൊടുത്തതിന് ശേഷം എന്താണോ നമുക്ക് വാല്യൂ ആയിട്ട് വരേണ്ടത് ആ വാല്യൂ ടൈപ്പ് ചെയ്യുക. കണ്ടോ, E two is equal to left. ഇനി നമ്മൾ വരേണ്ട കളർ കൊടുക്കുക. റെഡ് കളറാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് വരേണ്ടത്. ഞാൻ റെഡ് കളർ കൊടുത്തു. സോറി, ഇവിടെ വൈറ്റ് കളർ കൊടുക്കുക, fill colour red colour red കൊടുക്കുക. ഈ കളറായിരിക്കും കാണിക്കുന്നത്. അതായത് ഇവിടെ ലെഫ്റ്റ് എന്ന് സെലക്ട് ചെയ്താൽ റെഡ് ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ടെക്സ്റ്റായിട്ട് നമുക്കിവിടെ ഡിസ്പ്ലേ ആവും. പക്ഷേ ഇവിടെ ഇക്വേഷനകത്ത് ഒരു കാര്യവും കൂടി ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. നമുക്ക് ഇ ടു എന്ന് പറയുന്ന കോളത്തിൽ അല്ലെങ്കിൽ സെല്ലിൽ മാത്രമല്ല ചെയ്യേണ്ടത്. ഇ ടു മുതൽ താഴേക്ക് എവിടെ സെലക്ട് ചെയ്താലും ആ നൂറ്റിയൊന്ന് റോകളിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന A two is to E one hundred and one എന്ന് പറയുന്ന ഏത് സെല്ലിൽ സെലക്ട് ചെയ്താലും നമ്മുടെ വാല്യൂ ലെഫ്റ്റ് ആണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് റെഡ് ബാക്ക്ഗ്രൗണ്ടും വൈറ്റ് കളറും വരണം. അപ്പോൾ ചെറിയൊരു വ്യത്യാസം എന്താ ഇവിടെ പറഞ്ഞു കൊടുക്കുക. ഡോളർ സിമ്പൽ, ഈ ഇ ടുവിൻ്റെ ഇയുടെ തൊട്ട് മുമ്പിലായിട്ടൊരു ഡോളർ സിമ്പൽ കൊടുക്കുക. ഡൺ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇപ്പം നമുക്കിവിടെ കാണാം ഒരു ഫോർമുല സെറ്റായി. നമ്മൾ ഇനി ഏതെങ്കിലും ഒരു സെല്ലിൽ സെലക്ട് ചെയ്തിട്ട് ലെഫ്റ്റ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഉടനെ തന്നെ അത് ആ റോ മൊത്തത്തിൽ, ഇതിപ്പോൾ ഇവിടെ വൈറ്റ് കളർ ആയതുകൊണ്ട് മാത്രമാണ്, വൈറ്റ് മാറ്റി നമുക്കിതാ ഇവിടെ തന്നെ അത് വീണ്ടും ഒന്നുകൂടി സെലക്ട് ചെയ്തിട്ട് വൈറ്റിന് പകരം ബ്ലൂ കൊടുത്താൽ ബ്ലൂ ആകും. മറ്റേതെങ്കിലും കളർ കൊടുക്കുക, ബ്ലാക്ക് കൊടുത്താൽ ബ്ലാക്ക് ആകും. ബ്ലാക്ക് കൊടുത്താൽ കുറച്ചുകൂടി ഒരു അറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ബ്ലാക്ക് ആവും. പല പല കളറുകൾ നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ വീണ്ടും അവിടെ ലീവ്, ലീവിന് മറ്റൊരു കളർ കൊടുക്കാം. അതിനും ഇതേ ഫോർമാറ്റ് എടുക്കുക, കണ്ടീഷണൽ ഫോർമാറ്റിംഗ് എടുക്കുക, ഇതേ സംഭവം തന്നെയാണ്. അത് ക്ലിക്ക് ചെയ്തിട്ട് ആഡ് അനദർ റൂൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ഒരു കോപ്പി ആയിട്ട് തന്നെ വരും.
അവിടെ നമ്മൾ വീണ്ടും അടുത്ത ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കുന്നു. ലീവ് ആണെങ്കിൽ ലീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇവിടെ ഡാർക്ക് പർപ്പിളും ടെക്സ്റ്റ് ഒരു വൈറ്റും കൊടുക്കുന്നു. ലീവ് ആണെങ്കിൽ ഡൺ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ പിന്നെ സെലക്ട് ചെയ്യുന്നു, അവിടെയെല്ലാം പർപ്പിൾ കളർ ബാക്ക്ഗ്രൗണ്ടായിട്ട് വരും. വീണ്ടും നമ്മൾ ആ ലീവ് എന്ന് പറയുന്നതിനകത്ത് ക്ലിക്ക് ചെയ്യുക, അനദർ റൂളിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് വർക്കിംഗ് എന്നാണ്. ഇവിടെ വർക്കിംഗ് ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് കളറ് ഗ്രീൻ കൊടുക്കുന്നു, ബ്ലാക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ വൈറ്റ് കൊടുക്കുന്നു. നമുക്കിഷ്ടമുള്ള കളർ കൊടുക്കാം. പക്ഷേ ഇവിടെ നമ്മൾ വർക്കിംഗ് എന്ന് ഇവിടെ ടെക്സ്റ്റ് ആക്കി കൊടുക്കും. എന്നിട്ട് ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം മൂന്ന് കളറായി, മൂന്ന് ഓപ്ഷനും മൂന്ന് കളറായി. ഏതെങ്കിലും ഒന്ന് കൊടുത്താലും മതി. വർക്കിങ്ങിൽ ക്ലിക്ക് ചെയ്താൽ അത് ഗ്രീനായി മാറുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളൊരു കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന വാല്യൂവിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലിലെ റോയുടെ കളറുകൾ മാറുന്നതാണ്. നമ്മൾ ഓൾറെഡി തിരഞ്ഞെടുത്തിരിക്കുന്നതിൻ്റെ വാല്യൂ മാറ്റിയാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് കളർ മാറിക്കോളും ഉണ്ടോ. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഇതിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, അങ്ങനെ എത്ര വലിയ ഡേറ്റയാണെങ്കിലും അത്രയും ഡേറ്റ സെലക്ട് ചെയ്യണം, അതിൻ്റെ റേഞ്ച് ഇത്രയായിരിക്കണം എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ഇക്വേഷനിലൂടെ തന്നെ കണ്ടെത്താൻ കഴിയുന്നതാണ്. ഈ ഇക്വേഷൻ മറന്നുകൊണ്ട is equal to dollar starting cell, ആ കോളം മൊത്തം വർക്ക് ചെയ്യും ഡോളർ കൊടുത്താൽ. എന്നിട്ട് ഈക്വൽ സൈൻ കൊടുക്കുക, എന്ത് വാല്യൂ ആണോ നമ്മൾ വരേണ്ടത് ആ വാല്യൂ കൊടുത്തതിന് ശേഷം ഫോർമാറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം. അപ്പോൾ മറ്റൊരു ഓപ്ഷനുമായി, മറ്റൊരു മികച്ച സംവിധാനവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.